ഗുണ്ടകളെ കോരാൻ പോലീസ് വലയെന്ന് കേട്ടാലോ? ഭാഗം വെച്ച തറവാട് വീട് പോലെയാണ് കൊച്ചി സിറ്റി പോലീസ്. അംഗബലത്തിൽ ഇപ്പോഴും 1982ലെ അവസ്ഥ തന്നെയാണ്. ആകെ 3100 പോലീസുകാരാണുള്ളത്. 20 പോലീസ് സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് പുതുതായി രൂപീകരിച്ചത് 4 സ്റ്റേഷനുകൾ മാത്രമാണ്. കടവന്ത്ര, മരട്, എളമക്കര, കുമ്പളങ്ങി. ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത് സിറ്റിയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഉണ്ടായിരുന്നവർ തന്നെ. പുതിയ തസ്തിക സൃഷ്ടിക്കാതെയുള്ള പരിഷ്കാരം സിറ്റി പോലീസിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അംഗബലം കൂട്ടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. മാറി മാറി വന്ന സർക്കാരുകൾ ആവശ്യം പരിഗണിച്ചതേയില്ല. ഇതിപ്പോൾ പോലീസിന് അധിക പണിയായിരിക്കുകയാണ്. നിലവിൽ കൊച്ചി സിറ്റിയിലെ 24 സ്റ്റേഷനുകളിലും വേണ്ടത്ര പോലീസുകാരില്ല. പെട്രോളിങ്ങിനും നൈറ്റ് ഡ്യൂട്ടിക്കും വരെ ഉള്ളവരെ കൊണ്ട് ചുമടുപടിയെടുപ്പിക്കുന്ന സ്ഥിതിയാണ്. പോലീസിൻ്റെതല്ലാത്ത പദ്ധതിയും പണിയും വേറെയുമുണ്ട് താനും. കോവിഡിന് ശേഷമാണ് ഇത് കൂടി വന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, റവന്യൂ വകുപ്പുകൾ കാര്യങ്ങൾ വേഗത്തിൽ ലഭ്യമാകാൻ പോലീസിനെ ആശ്രയിക്കുന്നുണ്ട്. ബലമോ പരാതികൾ കൂമ്പാരമാകുന്നത് മാത്രമാണ്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പ്രതിദിനം 20-ലധികം FIR register ചെയ്യാറുണ്ട്. FIR ഇട്ടാൽ ഉടൻ അന്വേഷണം തുടങ്ങണം. മറ്റു ജോലികൾ കൂടി ഇതിനിടയിൽ വരുന്നതിനാൽ പരാതികൾ തീർപ്പാക്കുക വെല്ലുവിളിയാകുകയാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നൈറ്റ് ഡ്യൂട്ടിയും എടുക്കണം. അവധി പോലും കിട്ടാത്ത സ്ഥിതിയാണ് നടക്കുന്നത്. പെട്രോളിങ്ങിന് ഡ്രൈവറും SIയും മാത്രമുള്ള അവസ്ഥയും ഉണ്ടാകാറുണ്ട്. കുറച്ചു കാലം മുൻപ് വരെ AR ക്യാമ്പിൽ നിന്ന് ഓരോ സ്റ്റേഷനിലേക്കും പോലീസുകാരെ അറ്റാച്ച് ചെയ്ത് രാത്രികാല പെട്രോളിംഗ് ഉപയോഗിക്കുന്ന രീതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ അത് നിർത്തിയിട്ടുണ്ട്. പെട്രോളിംഗിൽ നിന്നുൾപ്പെടെ സിറ്റി പോലീസ് പിൻവാങ്ങിയതാണ് കൊച്ചി നഗരം അരാജകത്വത്തിലേക്ക് വീഴാനുള്ള കാരണങ്ങളിൽ ഒന്ന്. വേണ്ടത്ര പോലീസുകാരുണ്ടെന്നതാണ് കമ്മീഷണറേറ്റിൽ നിന്ന് നൽകുന്ന മറുപടിയും. ഇതിപ്പോ ഹൈദരാബാദ് മോഡലായെന്ന് പറയാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കാലത്ത് ഗുണ്ടകളുടെ പറുദീസയായിരുന്നു ഹൈദരാബാദ് അടക്കമുള്ള ആന്ധ്രയിലെ പല പ്രദേശങ്ങളും. ചെറിയ വ്യവസായം തുടങ്ങാൻ പോലും ആരും മുന്നോട്ട് വരാത്ത സ്ഥിതിയായിരുന്നു. വന്നാൽ തന്നെ ഗുണ്ടകൾക്ക് വിഹിതം നൽകണം. പ്രശ്നം സങ്കീർണമായതോടെ പോലീസ് തുനിഞ്ഞിറങ്ങിയിരുന്നു. വ്യവസായികൾക്കും IT കമ്പനികൾക്കും എല്ലാ സുരക്ഷയും ഉറപ്പാക്കുമെന്നും പോലീസ് കൂടെ ഉണ്ടാകുമെന്നും ഉറപ്പുകൊടുത്തിരുന്നു. ഗുണ്ടകളെ തൂക്കി അകത്താക്കുകയും ചെയ്തു. തിരിച്ചടികൾ നേരിട്ടെങ്കിലും പിന്മാറിയിരുന്നില്ല. പതിയെ പതിയെ നഗരങ്ങളെല്ലാം പോലീസ് നിയന്ത്രണത്തിലുമായി. ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ IT നഗരമായി ഹൈദരാബാദ് മാറിയത് പോലീസിന്റെ ഒരു കരുത്തും കൊണ്ടു കൂടിയാണ്. കൊച്ചിയെയും ഈ വിധം മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഗുണ്ടകളെ പൂട്ടാൻ പദ്ധതികൾ വരെ ഇട്ടിട്ടുണ്ട്. ലഹരി ഗുണ്ടാ മാഫിയകളെ വേരോടെ പിഴുതെറിയാനായി പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് കേരള പോലീസ്. കൊച്ചി സിറ്റിയിലെ പോലീസുകാർ ഇതിൽ ഏർപ്പെടുന്നതിൽ ഏറിയ പങ്കും വഹിക്കുന്നുണ്ട്. സ്ഥിരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെയും ജാമ്യത്തിലിറങ്ങി വിലസുന്നവരെയും പതിവായി നിരീക്ഷിച്ച് കുറ്റകൃത്യം കുറയ്ക്കുകയാണ് പ്രധാന ലക്ഷ്യം.
ഈ മാസം അവസാനത്തോടെ തന്നെ പുത്തൻ സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ ഓപ്പറേഷനുകളും തുടങ്ങും. നഗരത്തിൽ ഏകദേശം 800 മുതൽ 1000 പോയിന്റുകളിൽ പോലീസ് പ്രതിദിനം എത്തും വിധമാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. City police commissioner S Shyam Sundar, deputy commissioner KS Sudarshan എന്നിവർക്കാണ് ഇതിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. ACPമാരും മേൽനോട്ടം വഹിക്കും. കൂടുതൽ പ്രശ്നക്കാരുടെ കാര്യം മുതിർന്ന ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കും. ക്രിമിനലുകളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും പട്ടികയുണ്ടാക്കി നിരീക്ഷിക്കേണ്ട ചുമതല ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കായി വിധിച്ചു നൽകിയിട്ടുണ്ട്. സിറ്റിയിൽ 300 പേരുണ്ട് ഗുണ്ടാ പട്ടികയിൽ. സംസ്ഥാനത്ത് ഇതാദ്യമായാണ് ഇത്തരം ഒരു പോലീസ് സംവിധാനം ഒരുക്കുന്നത്. ജാമ്യത്തിലിറങ്ങിയ ശേഷമുള്ള പ്രവർത്തികൾ, മേൽവിലാസം, വ്യക്തി വിവരങ്ങൾ, പാസ്പോർട്ട്, ആസ്തി, സാമ്പത്തിക വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട്, സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ തുടങ്ങിയവ നിരന്തരം പരിശോധിച്ചുകൊണ്ടേയിരിക്കും. അനധികൃത സ്വത്ത് സമ്പാദിച്ചാൽ കണ്ടുകെട്ടും. കുറ്റങ്ങളുടെ ശൈലി അടിസ്ഥാനത്തിൽ 4 തരത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന് കൂട്ടായ ഉത്തരവാദിത്വവും വേണം. നഗരത്തിൽ സുരക്ഷയും കുറ്റകൃത്യം തടയലും പോലീസിന്റെ മാത്രം ഉത്തരവാദിത്തമല്ലല്ലോ. എക്സൈസിനും കൊച്ചിയിലെ കേന്ദ്ര ഏജൻസികൾക്കും ഇതിൽ വലിയ പങ്കുണ്ട്. Narcotic control bureau, central excise, ഭീകരവിരുദ്ധ സേന, NIA, customs തുടങ്ങിയ അന്വേഷണ വിഭാഗങ്ങളും ഇതിൽ കൈകോർക്കണം. കഴിഞ്ഞ ദിവസം ഗുണ്ടാ സംഘങ്ങളുടെ വീടുകളിൽ നിന്ന് ആയുധം പിടിച്ചെടുത്തത് പോലീസും ഭീകരവിരുദ്ധ സേനയും ചേർന്ന ഓപ്പറേഷനിലാണ്. ലക്ഷദ്വീപ് തീരത്ത് നിന്ന് ബോട്ടിൽ കടത്താൻ ശ്രമിച്ച ശതകോടികളുടെ ലഹരി മരുന്നുകളാണ് പിടികൂടിയത്. കസ്റ്റംസും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും കൈകോർത്തിട്ടാണ് ഇത് കണ്ടെടുത്തത്. എന്തിനോടും നിസ്സംഗത പുലർത്തുന്ന നഗരവാസികളുടെ പൊതു സ്വഭാവവും ഇതിനോട് മാറണം. സംശയാസ്പദമായി എന്ത് ശ്രദ്ധയിൽപ്പെട്ടാലും പോലീസിനെ അറിയിക്കാനും കഴിയണം. അതോടൊപ്പം തന്നെ വലിയ പ്രതിസന്ധിയാകും വിധത്തിൽ കൊച്ചി സിറ്റിയിൽ പോലീസുകാരുടെ കുറവില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റു ജില്ലകളിലേക്ക് പോലീസുകാരെ വിട്ടു നൽകിയിരുന്നു. പുതിയ പദ്ധതി ആവിഷ്കരിച്ച് ഗുണ്ടകളെ അമർച്ച ചെയ്യാനാണ് തീരുമാനം എന്ന് കൊച്ചി സിറ്റി കമ്മീഷണർ S Shyam Sundar അറിയിച്ചു. ജോലി തേടി മറ്റു ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേരാണ് കൊച്ചിയിൽ താമസിക്കുന്നത്. ചിലർ പെട്ടെന്ന് പണമുണ്ടാക്കാൻ ലഹരി ഇടപാടുകളിലേക്കും മറ്റും തിരിയുന്നുമുണ്ട്. നഗരസഭ ഇക്കാര്യം ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. പോലീസിന്റെ എല്ലാ പദ്ധതികൾക്കും ഒപ്പം നിൽക്കുന്നുവെന്ന് കൊച്ചി മേയർ അഡ്വക്കേറ്റ് M അനിൽകുമാറും പറഞ്ഞു. മുമ്പ് റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് മേധാവിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും വിവരങ്ങൾ ശേഖരിക്കുകയും മറ്റും ചെയ്തിരുന്നു. വലിയ തോതിൽ കുറ്റകൃത്യം കുറയ്ക്കാൻ ഇതിലൂടെ സാധിച്ചു. ഈ സമ്പ്രദായം പുനഃസ്ഥാപിക്കണം എന്ന് പ്രസിഡന്റ് എട്രോക് സി രംഗദാസ പ്രഭുവും അറിയിച്ചിട്ടുണ്ട്.